Kavitha golden diamonds.
Mannarkkad Rahul ഗാന്ധിയുടെ കോലം കത്തിച്ച ബി ജെ പിയുടെ പ്രതിഷേധ പ്രകടനം. ഇരട്ട വോട്ട് ആരോപണത്തിനെതിരെയും തൃശൂരിൽ എം പി സുരേഷ് ഗോപിയുടെ ഓഫീസ് ആക്രമിച്ചതിലും പ്രതിഷേധിച്ചായിരുന്നു പ്രകടനവും കോലം കത്തിക്കലും.
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ കയ്യും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും, ആർ എസ് എസ് ആ പറയുന്നേ എന്നായിരുന്നു പ്രകടനത്തിലെ മുദ്രാവാക്യം. തൃശൂരിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസിൽ സി പി എം അതിക്രമിച്ചു കയറിയതിൽ പ്രതിഷേധിച്ചായിരുന്നു മണ്ണാർക്കാട് പ്രകടനം. തുടർന്ന് ഇരട്ട വോട്ട് വിവാദത്തിൽ രാഹുൽ ഗാന്ധിയുടെ കോലം കത്തിച്ചു. ബി ജെ പി മണ്ണാർക്കാട് മണ്ഡലം പ്രസിഡന്റ് ബിജു നെല്ലമ്പാനി പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
ആ, അറുപതിനായിരം വോട്ട് തിരിമറി നടത്തി എന്നാണ് പറഞ്ഞത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിലൊരു റിപ്പോർട്ട് അവർ പറയുന്നത്? എങ്ങനെയാണ് അറുപതിനായിരം വോട്ട് തിരിമറി ചെയ്യുമ്പോൾ ഈ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകർ കഴിവ് കെട്ട പ്രവർത്തകരാണോ ഈ കേരളത്തിൽ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകർ ബൂത്ത് ലെവൽ ഏജന്റുമായിരിക്കുന്നത്? ബൂത്ത് ലെവൽ ഏജന്റുമാരായി ഇരിക്കുന്ന അത്തരത്തിലുള്ള പ്രവർത്തകർ കഴിവുകെട്ടന്മാരാണ്, പൊട്ടന്മാരാണ് എന്ന് സുനിൽ കുമാറും കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവ്, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറയുകയാണ്, പറയാതെ പറയുകയാണ്. പൊട്ടന്മാരാണോ കോൺഗ്രസിന്റെ പ്രവർത്തകർ?
ജില്ലാ vice president N R Rajitha, P Rajan, T A Sudheesh, A P Sumesh Kumar, M V Raveendran, Parameswaran, V Ratheesh Babu, T M Sudha, V Amudha, T P Suresh Kumar, P Unnikrishnan എന്നിവർ പ്രസംഗിച്ചു.
മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank, the pleasure of personal banking.